പ്രളയത്തിൽ തകർന്ന കോരുത്തോട് തോപ്പിൽക്കടവ് പാലത്തിന്റെ നിർമ്മാണം വൈകിയത് മൂലം തൂക്കുപാലം നിർമ്മിച്ച നാട്ടുകാർ. രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയത്തിലാണ് കോരുത്തോടിന് സമീപത്തെ അഴുതയാറിന് കുറുകെ ഉണ്ടായിരുന്ന തോപ്പിൽക്കടവ് പാലം ഒലിച്ചുപോയത്. കോട്ടയം, ഇടുക്കി ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിച്ചിരുന്ന പാലം തകർന്നതോടെ പ്രദേശവാസികൾ കടുത്ത ദുരിതത്തിലായി. ഇടുക്കി ജില്ലയിലെ പെരുവന്താനം പഞ്ചായത്തിൽപ്പെട്ട മൂഴിക്കൽ, തടിത്തോട തുടങ്ങിയ നൂറുകണക്കിന് കുടുംബങ്ങൾ വസിക്കുന്ന മേഖലയിലെ ജനങ്ങളുടെ ഏക ആശ്രയമായിരുന്നു തോപ്പിൽക്കടവ് പാലം. ഇടുക്കി ജില്ലയുടെ ഭാഗമെങ്കിലും ഇവിടുത്തെ ആളുകളുടെ കുട്ടികളുടെ വിദ്യാഭ്യാസമടക്കം എല്ലാ ആവശ്യങ്ങൾക്കും കോട്ടയം ജില്ലയുടെ ഭാഗമായ കോരുത്തോടിനെയും മുണ്ടക്കയത്തെയുമാണ് ആശ്രയിച്ചിരുന്നത്. പാലം തകർന്നതോടെ കിലോമീറ്ററുകൾ ചുറ്റി സഞ്ചരിച്ച കുഴിമാവ് വഴി വേണമായിരുന്നു ഇവർക്ക് കോട്ടയം ജില്ലയുടെ ഭാഗമായ കോരുത്തോട്ടിലെത്തുവാൻ. വേനൽക്കാലത്ത് വെള്ളം കുറവുള്ള സമയത്ത് അഴുതയാറിന് കുറുകെ ചെങ്ങാടം തീർത്താണ് ഇവർ മറുകര എത്തിയിരുന്നത്. എന്നാൽ മഴക്കാലത്ത് ഇതും പ്രായോഗികമല്ലാതായി തീർന്നു. രണ്ടു മണ്ഡലത്തിലെയും ജനപ്രതിനിധികൾ പാലം ഉടൻ നിർമ്മിക്കുമെന്ന് വാഗ്ദാനങ്ങൾ നൽകി. എന്നാൽ തുടർ നടപടികൾ ഒന്നുമാകാതായതോടെയാണ് നാട്ടുകാരുടെ നേതൃത്വത്തിൽ തൂക്കുപാലം നിർമ്മിക്കുവാൻ ആരംഭിച്ചത്.
ഇതിന് ഈ പാലം പുനർനിർമ്മിക്കാൻ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നൊരു നടപടി ഉണ്ടാകാത്തതിൻ്റെ പേരിൽ കോരുത്തോടിലെയും മൂഴിക്കലെയും കുറ്റിക്കയത്തിലെയും ആൾക്കാരുടെ പരിശ്രമ ഫലമായി ഒരു ജനകീയ കമ്മിറ്റി രൂപീകരിക്കുകയും ആ കമ്മിറ്റിയുടെ ശ്രമഫലമായി നാട്ടുകാരിൽ നിന്നും വിവിധ സംഘടനകളിൽ നിന്നും കോരുത്തോട്ടിലെയും മൂഴിക്കലെയും കുറ്റിക്കയത്തിലെയും പൊതുജനങ്ങൾ പങ്കാളിത്തത്തോടു കൂടി ഇപ്പോൾ ഒരു തൂക്കുപാലം നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പണിയുടെ അവസാന ഘട്ടം ആണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. കുറച്ച് ഫണ്ടും കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ നിലവിലത് പൂർത്തി പൂർത്തീകരിക്കാൻ സാധിക്കുകയുള്ളൂ. എന്നിരുന്നാലും ഈ വർഷത്തെ കാലാവസ്ഥ വളരെ അനുകൂലമായതിനാൽ നമുക്ക് അതിൻ്റെ പണി പെട്ടെന്ന് ഇപ്പോൾ പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്. നിലവിലുള്ള സ്ഥിതി ഈ അനുസരിച്ച് നമുക്ക് കുറേ ഫണ്ടും കൂടെ ലഭ്യമായെങ്കിൽ മാത്രമേ നമുക്കത് ഇനി ആൾക്കാർക്ക് നടന്നു പോകാനുള്ള അതിൻ്റെ ബാലൻസും കൂടെ നിർമ്മിക്കാൻ സാധിക്കുകയുള്ളൂ.
കാർഷിക വൃത്തി മാത്രം ഉപജീവനമാർഗമായ നാട്ടുകാർ സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിലും തൂക്കുപാലം നിർമ്മിക്കുന്നതിനുള്ള തുക കണ്ടെത്തുകയായിരുന്നു. ഇപ്പോൾ നിർമ്മാണം അവസാന ഘട്ടത്തിലെത്തി നിൽക്കുകയാണ്. വാഹനയാത്ര അസാധ്യമെങ്കിലും നടന്നെങ്കിലും മറുകരയെത്താമല്ലോ എന്ന ആശ്വാസമാണ് പ്രദേശവാസികൾ ഈ പാല നിർമ്മാണത്തിലൂടെ പങ്കുവയ്ക്കുന്നത്. Team reporters, Mundakayam.
Yeah, yeah. Here we go. Affordable Atlas. Fashionable Atlas. Destination Atlas. Whoa. The fashion, here we come.
Atlas affordable fashion destination, Kanjirappally.